പ്രതിപക്ഷം ആദ്യം ഗൗരവത്തിലെടുത്തില്ല, നിങ്ങൾക്കും ഗൗരവം മനസ്സിലായില്ല, അതുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടിയില്ല എന്നാണോ താങ്കൾ പറയുന്നതിന്റെ അർത്ഥം?
അല്ല, മുഖ്യമന്ത്രി മിണ്ടിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും മുഖ്യമന്ത്രി മിണ്ടണമെന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇതിനേക്കാൾ വലിയൊരു വിഷയം എന്തായിരുന്നു കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ കേരളത്തിൽ ഉണ്ടായത്?
ഇടതുപക്ഷത്തിനകത്ത് അതുകൊണ്ട് പ്രശ്നമാണ് എന്ന് മുഖ്യമന്ത്രിയുടെ മൗനത്തിൽ ഇടതുപക്ഷത്തുൾപ്പെടെയുള്ളവർക്ക് അതൃപ്തിയുണ്ട്. ആരാണ് പറഞ്ഞത്? ഇടതുപക്ഷത്തെ ആരാണ് അതൃപ്തിയുള്ളതായിട്ടോ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് പ്രതികരിക്കാത്തതിൽ എന്തെങ്കിലും അസ്വാഭാവികതയുള്ളതായിട്ട്?
ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്നവർ മാത്രമാണ് എന്നാണോ ശ്രീ പ്രേംകുമാർ ധരിച്ചിരിക്കുന്നത്?
ഒടുവിൽ പറഞ്ഞത് ശരിക്കും സത്യമാണോ സ്വാമി?
ശ്രീ പ്രേംകുമാർ ധരിച്ചിരിക്കുന്നത് ഇടതുപക്ഷം എന്നത് സി പി എം തീരുമാനിക്കുന്നവരാണ് എന്നാണോ?
എങ്ങനെ കേട്ടില്ല? അല്ല, നിങ്ങൾ പറയുന്ന ഇടതുപക്ഷം ആരാണെന്ന് അങ്ങ് വ്യക്തമാക്കിയാൽ മതി.
ഇടതുപക്ഷമാണ് എന്ന് അവകാശപ്പെട്ട ആളുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം മുഖ്യമന്ത്രിയുടെ അസ്വസ്ഥത ഭയപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് ശ്രീ പ്രേംകുമാറിന് സ്വീകരിക്കാൻ പറ്റില്ലെങ്കിൽ താങ്കൾക്ക് അങ്ങനെ പറയാം,
ആർക്കാണ് മുഖ്യമന്ത്രി പരി മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിൽ വിഷമമുണ്ടായിട്ടുള്ളത്? നിങ്ങൾ പറയുന്ന ഇടതുപക്ഷം ആരാണ്? സി പി എം അല്ലാതെ ഒരു ഇടതുപക്ഷത്തെ നിങ്ങൾ പറഞ്ഞോ.
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടോ.
സി പി എം അല്ലെന്നേ താങ്കൾക്ക് പറയാൻ പറ്റൂ. ഇടതുപക്ഷമല്ല, ഇടതുപക്ഷം ആരാണ് ആരല്ല എന്ന് തീരുമാനിക്കാൻ സി പി എമ്മിന് അധികാരമൊന്നുമില്ലല്ലോ.
സി പി എമ്മിന് ഇന്ത്യൻ ഇടതുപക്ഷത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അംഗമാണ് സി പി ഐ എം.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കേരളത്തിലും അങ്ങനെയാണ്. സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയാണ് കേരളത്തിൽ എൽ ഡി എഫ് ആയിട്ട് നിൽക്കുന്നത്. എൽ ഡി എഫിനകത്ത് മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിൽ അതിൽ വിഷമമുണ്ട്, അതിൽ പ്രയാസമുണ്ട്, അമർഷമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിനൊരു വസ്തുത വേണം.
അതിന് ഇടത് മുന്നണിയിലെന്ന് ആര് പറഞ്ഞു ശ്രീ പ്രേംകുമാർ? ഇടതുപക്ഷവും ഇടത് മുന്നണിയും ഒന്നല്ല ശ്രീ പ്രേംകുമാർ, അതിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഇടതുപക്ഷം ഇടതുപക്ഷം എന്നാണ് പറഞ്ഞത്.
വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്, പ്രയോഗങ്ങൾക്ക് വ്യത്യാസമുണ്ട്, രാഷ്ട്രീയത്തിന് വ്യത്യാസമുണ്ട്.
നിങ്ങൾ എന്നാ ഇടതുപക്ഷം ആരാണെന്ന് വ്യക്തമാക്ക്. മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിൽ വിഷമമുള്ള പ്രതിപക്ഷം ഏതാണെന്ന് വ്യക്തമാക്ക്, അല്ലെങ്കിൽ ഇടതുപക്ഷം ഏതാണെന്ന് വ്യക്തമാക്ക്.
ഇടതുപക്ഷത്തുള്ള ഇടതുപക്ഷത്തുള്ള നൂറുകണക്കിന് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അവർ ഇടതുപക്ഷമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുമുണ്ടാവില്ല.
സ്വാഭാവികം.
ഇല്ല, അത് താങ്കളുടെ താങ്കളുടെ അനുമതി ആവശ്യമില്ല. കാര്യത്തിൽ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ അസ്വസ്ഥത, മുഖ്യമന്ത്രിയുടെ മൗനം അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന് പറയാത്ത ആളുകളില്ല.
എന്റെ അനുമതി വേണ്ടതില്ലായിരിക്കാം.
മാത്രമല്ല, താങ്കൾ പറയുന്ന താങ്കൾ അതിന്റെ ഉത്തരം അതിന്റെ ഉത്തരം ഞാൻ താങ്കളോട് ചോദിച്ചിട്ടില്ല.
നിയമസഭയ്ക്കകത്തുള്ള ഇടതുപക്ഷത്തിന് വരെ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരാണ്.
താങ്കൾ ഇടതുപക്ഷത്തിന്റെ മുഴുവൻ പ്രതിനിധിയുമാകണ്ട, ഇടതുപക്ഷത്തിന്റെ മുഴുവൻ അധികാരിയുമാകണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ചോദ്യം സി പി എമ്മിന്റെ പ്രതിനിധിയോടാണ്. മുഖ്യമന്ത്രിയുടെ മൗനത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ്? താങ്കൾക്കത് പറയാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ കേരളത്തിൽ ഇതിനേക്കാൾ ഗൗരവപ്പെട്ട എന്ത് പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇതിനേക്കാൾ ഗൗരവപ്പെട്ട പ്രശ്നമായിരുന്നല്ലോ പ്രതിപക്ഷത്തിന് സ്വപ്ന സുരേഷിന്റെ പ്രശ്നം.
പ്രതിപക്ഷത്തിന്റെ കാര്യം പ്രതിപക്ഷം പറയട്ടെ ശ്രീ പ്രേംകുമാർ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കാര്യം നിങ്ങൾ പറയൂ.
എന്തുകൊണ്ടാണ് പ്രതിപക്ഷം സബ്മിഷനായിട്ട് ഉന്നയിച്ചത് ഈ പ്രശ്നം?
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണോ നിങ്ങൾ തന്നെയാണ് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയത്?
മുഖ്യമന്ത്രി മാത്രം പറഞ്ഞാലേ എല്ലാ കാര്യങ്ങളും ശരിയാകൂ എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, ആരോഗ്യമന്ത്രി, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വസ്തുത വിഷയം കൃത്യമായി ജനങ്ങൾക്ക് മുമ്പാകെ അറിയാനും അത് മനസ്സിലാക്കാനും അത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും തയ്യാറായിട്ടുണ്ടല്ലോ.
മുഖ്യമന്ത്രി മാത്രമാണ് ഭരണപരമായ കാര്യങ്ങൾ വിശദീകരിക്കുകയെന്നും മുഖ്യമന്ത്രി തന്നെയാണ് സർക്കാരിന്റെ ആധികാരികമായ നിലപാട് പറയുകയെന്നും നിങ്ങൾ തന്നെയല്ലേ കേരളത്തോട് പറഞ്ഞിട്ടുള്ളത്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
മുഖ്യമന്ത്രി ഏത് വിഷയത്തിൽ മറുപടി പറയണം, ഏത് വിഷയത്തിൽ മറുപടി പറയണ്ട എന്ന് താങ്കൾ തീരുമാനിച്ചാൽ പറ്റില്ലല്ലോ.
എനിക്കും തീരുമാനിക്കാം ശ്രീ പ്രേംകുമാർ.
മുഖ്യമന്ത്രിയല്ലേ അത് തീരുമാനിക്കുക.
ഞാനും ഈ കേരളത്തിലെ കേരളത്തിൽ പെടുന്ന ആളാണല്ലോ.
വിഷയത്തിന്റെ പ്രയോറിറ്റിയും അതിലെങ്ങനെ
പറഞ്ഞു പറഞ്ഞ് താങ്കൾ എല്ലാ ജനാധിപത്യ അതിരുകളും വിട്ടുപോവുകയാണ്. നിങ്ങൾ ആരാണത് ചോദിക്കാൻ? എന്താണത് പറയാൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്ര പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഇത്ര നാളുകളായി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നതിന് ശ്രീ പ്രേംകുമാറിന് മറുപടിയില്ല.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
മുഖ്യമന്ത്രി ഏതെല്ലാം വിഷയത്തിൽ എപ്പോഴെല്ലാം പ്രതികരിക്കണമെന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല.
അങ്ങനെ മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ച് പ്രതികരിക്കുന്ന സമീപനം മുഖ്യമന്ത്രിക്ക് സ്വീകരിക്കാൻ കഴിയുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത്.
വിവരക്കേട് വിളിച്ചു പറയാതെ.
എപ്പോഴും സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്, സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ ഏകോപനവും ആധികാരികതയും മുഖ്യമന്ത്രി വിശദീകരിക്കും എന്നാണ്. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ ഇത്രയധികം ഇത്ര ലക്ഷക്കണക്കിന് ആളുകൾ അരക്ഷിതാവസ്ഥയിലും ആശങ്കയിലുമായി പോകുന്ന ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ടത് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയാണോ?
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഏത് സന്ദർഭത്തിൽ എന്തു പറയണം, എങ്ങനെ പറയണമെന്ന് നന്നായി അറിയുന്ന ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് അദ്ദേഹം ഉചിതമായ സന്ദർഭത്തിൽ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യും.
ആ ഉചിതമായ സന്ദർഭം എപ്പോഴാണെന്നത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ.
ഇവിടെ ബ്രഹ്മപുരത്ത് മാലിന്യ മാലിന്യ കൂമ്പാരത്തിന് തീ പടർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ
അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ നിയമസഭാ കക്ഷി നേതാക്കൾക്കോ അറിയില്ല.
Is a truth truth.
മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എന്തുകൊണ്ട് പ്രധാനമാകുന്നു എന്നത് നിങ്ങൾക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല.
കൃത്യമായിട്ടുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തും.
നിങ്ങൾ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തൊരു കരുതലാണ് മുഖ്യമന്ത്രിക്ക്, എന്തൊരു കരുതലാണ് ഈ മനുഷ്യന് എന്ന് ആഘോഷിക്കുകയായിരുന്നു കേരളത്തിലെ ഇടതുപക്ഷക്കാർ, ഓർമ്മയില്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
അഴിമതിയുടെ ഭാഗമായിട്ടുള്ള ഒരു നീക്കത്തിനും കൂട്ടുനിൽക്കുന്ന സമീപനം കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പു പറയുകയാണ്.
പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ശ്രീ പ്രേംകുമാർ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.